2025 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ്. നീണ്ടകാലത്തെ ഇരുണ്ട ബ്രിട്ടീഷ് ഭരണത്തിന് ശേഷം ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിച്ചതിന്റെ ഓർമ്മയ്ക്ക് എല്ലാ വർഷവും ഈ ദിവസം ഗംഭീരമായി ആഘോഷിക്കാറുണ്ട്. നമ്മുടെ പൂർവികരുടെ കഷ്ടപ്പാടിന്റെയും പോരാട്ടത്തിന്റെയും ഫലമായിട്ടാണ് ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമായി മാറിയത്. ഈ ദിവസം രാജ്യം ദേശീയ പതാക ഉയർത്തിയും സ്വാതന്ത്ര്യം നേടിത്തന്ന വീരന്മാരെ ഓർക്കുകയും അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്യാറുണ്ട്. സ്വാതന്ത്ര്യദിന ആഘോഷത്തിന്റെ ഭാഗമായി സ്കൂളുകളിലും കോളേജുകളിലും ക്ലബ്ബുകളിലും പല സംഘടനകളും ഈ ദിവസം നിരവധി പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. പ്രസംഗം, ഉപന്യാസം, ക്വിസ്, ദേശഭക്തിഗാന മത്സരങ്ങൾ എന്നിവ സ്വാതന്ത്ര്യദിന ആഘോഷത്തിന്റെ ഭാഗമായി നടത്താറുണ്ട്. സ്വാതന്ത്ര്യദിന ആഘോഷത്തിലെ ഒരു പ്രസംഗത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്തണം, എങ്ങനെ നല്ല പ്രസംഗം തയ്യാറാക്കുന്നതെന്നും നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. സ്വാതന്ത്ര്യദിന പ്രസംഗം എങ്ങനെ മനോഹരമായി തയ്യാറാക്കാം, അതിന് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ഒന്നാമതായി കാണികളെ മനസ്സിലാക്കി വേണം പ്രസംഗം പറയാൻ. ഒരു പ്രസംഗം തയ്യാറാക്കാൻ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ പറയാൻ നിൽക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മുന്നിലിരിക്കുന്ന കാണികളെ മനസ്സിലാക്കണം. കുട്ടികളാണോ അതോ മുതിർന്നവരാണോ അതോ കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെയുള്ള ഒരു സമൂഹത്തിലാണോ നിങ്ങൾ സംസാരിക്കുന്നതെന്ന് മനസ്സിലാക്കണം. അതിന് അനുസരിച്ച് വേണം നിങ്ങൾ പ്രസംഗം തയ്യാറാക്കാൻ. സ്കൂൾ കുട്ടികളാണെങ്കിൽ കഴിവതും വളരെ സിമ്പിളായി പറയണം. ഇനി മുതിർന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഇൻഫർമേഷൻ ഉൾപ്പെടുത്തി സംസാരിക്കാം. രണ്ട്, പ്രസംഗിക്കാൻ തിരഞ്ഞെടുക്കുന്ന വിഷയത്തെക്കുറിച്ച് അറിവുണ്ടായിരിക്കണം. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ചാണ് നിങ്ങൾ പ്രസംഗിക്കുന്നതെങ്കിൽ അതിനോട് അനുബന്ധിച്ചുള്ള വിഷയത്തെക്കുറിച്ച് അറിവ് നേടിയിരിക്കണം. സ്വാതന്ത്ര്യദിനത്തിന്റെ ചരിത്രം, അന്ന് അതിലുണ്ടായിരുന്ന പ്രധാന നേതാക്കൾ, നടന്ന പ്രധാന സംഭവങ്ങൾ എന്നിവയെക്കുറിച്ച് അറിവുണ്ടായിരിക്കണം. അതുപോലെ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം ഇന്ത്യയിൽ നടന്ന പ്രധാന സംഭവങ്ങൾ, വെല്ലുവിളികൾ, നേട്ടങ്ങൾ എന്നിവ നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. അതുപോലെ പണ്ടത്തെ ചരിത്രവും ഇപ്പോഴത്തെ ഇന്ത്യയുടെ അവസ്ഥയും തമ്മിൽ കൂട്ടിച്ചേർത്തും നിങ്ങൾക്ക് സംസാരിക്കാം. അതിനുശേഷം വരുന്നതാണ് ആമുഖം. ഒരു പ്രസംഗം മനോഹരമാകണമെങ്കിലും കേൾക്കുന്നവർ മുഴുവൻ സമയം അത് കേട്ടിരിക്കണമെങ്കിലും നിങ്ങളുടെ ആമുഖം നല്ലതായിരിക്കണം. ഒരു ആമുഖമാണ് പ്രസംഗത്തിന്റെ ഹൈലൈറ്റ്. സദസ്സിനെ അഭിവാദ്യം ചെയ്തു വേണം നിങ്ങൾ പ്രസംഗം ആരംഭിക്കാൻ. ഉദാഹരണത്തിന് നമസ്കാരം പറയാം. നിങ്ങൾ പ്രസംഗം അവതരിപ്പിക്കുന്നത് ഒരു സ്കൂളിലാണെങ്കിൽ നിങ്ങൾ തുടങ്ങുമ്പോൾ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, അധ്യാപകർ, വിശിഷ്ട വ്യക്തികളെ, എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ എന്ന് പറഞ്ഞ് ആരംഭിക്കാം. ഇനി അത് സംഘടനകളിലോ ക്ലബ്ബുകളിലോ ആണെങ്കിൽ ബഹുമാനപ്പെട്ട പ്രസിഡന്റ്, സെക്രട്ടറി, വിശിഷ്ട വ്യക്തികളെ, പ്രിയ സഹോദരങ്ങളെ അല്ലെങ്കിൽ സുഹൃത്തുക്കളെ എന്ന് പറഞ്ഞ് തുടങ്ങാം. അതിനുശേഷം ഇന്ന് നമ്മൾ ഇന്ത്യയുടെ 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാനാണ് ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നതെന്ന് പറഞ്ഞു തുടങ്ങാം. അതിൻ്റെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു ചെറിയ കഥയോ ചിന്തയോ പറയാം. അല്ലെങ്കിൽ ഒരു ചോദ്യം കാണികളുടെ മനസ്സിലേക്ക് ഇട്ടുകൊടുത്തും നിങ്ങൾക്ക് ആമുഖം അവസാനിപ്പിക്കാം. നാല്, വിഷയത്തിലേക്ക് കടക്കാം.
ആമുഖം കഴിഞ്ഞാൽ നേരെ വിഷയത്തിലേക്ക് പോകാം. ചെറുതായിട്ടൊന്ന് ചരിത്രം പറയാം. അതുപോലെ ബ്രിട്ടീഷ് ഭരണകാലത്തെ എന്തെങ്കിലും കഥകളെക്കുറിച്ച് സംസാരിക്കാം. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരുടെ കഥകൾ അല്ലെങ്കിൽ അവരെക്കുറിച്ചുള്ള ഓർമ്മകളൊക്കെ നിങ്ങൾക്ക് പറയാം. അതിനുശേഷം സ്വാതന്ത്ര്യദിനത്തിന്റെ പ്രത്യേകത എന്താണെന്നും ഓരോ ഇന്ത്യക്കാരന്റെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും സംസാരിക്കാം. നിലവിലെ ഇന്ത്യയുടെ വികസനം അന്നും ഇന്നും താരതമ്യപ്പെടുത്തിയും നിങ്ങൾക്ക് സംസാരിക്കാം. അതുപോലെ നിങ്ങൾ ആദ്യം കാണികളുടെ ഉള്ളിലേക്ക് എന്തെങ്കിലും ചോദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരം പറയാനും ശ്രദ്ധിക്കണം. അഞ്ചാമതായി സമാപനം. ആമുഖം പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് സമാപനവും. പ്രസംഗം അവസാനിക്കാൻ പോകുന്നതിന് മുന്നേ നിങ്ങൾക്ക് യുവാക്കൾക്ക് ഇന്ത്യക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്ന് പറയാം. അവരെ ഇന്ത്യയുടെ പുരോഗതിയിലേക്ക് സംഭാവന നൽകുന്നതിനുള്ള മോട്ടിവേഷൻ നൽകണം. പ്രസംഗം നിർത്തുന്ന സമയത്ത് അവസാനം കാണികൾക്ക് നന്ദി പറഞ്ഞും ജയ് ഹിന്ദ് പറഞ്ഞും അവസാനിപ്പിക്കാം. പ്രസംഗിക്കാൻ നിൽക്കുന്ന വ്യക്തി പൊതുവെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം നിങ്ങളുടെ പ്രസംഗത്തിന്റെ നീളമാണ്. വളരെ ചുരുക്കി വേണം കാര്യങ്ങൾ അവതരിപ്പിക്കാൻ. അതുപോലെ 5, 8 അല്ലെങ്കിൽ 10 മിനിറ്റിനുള്ളിൽ പ്രസംഗം അവസാനിപ്പിക്കണം. ഇനി നിങ്ങൾക്ക് സമയം അനുവദിച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്തിനുള്ളിൽ തന്നെ നിർത്താൻ ശ്രമിക്കണം. കാരണം നിങ്ങളുടെ പ്രസംഗത്തിന്റെ നീളം കൂടുന്തോറും ആളുകൾക്ക് നിങ്ങളെ കേൾക്കാനുള്ള ശ്രദ്ധയും കുറയും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.